ഒരു ആറു വയസ്സുള്ളൊരു കുട്ടി രാവിലെ ഒരു അൻപത് രൂപയും പിടിച്ചുകൊണ്ട് തെരുവായ തെരുവിലെ കടകൾ മുഴുവൻ കയറി ഇറങ്ങുകയാണ്. ഓരോ കടയിലും ചെന്നിട്ട് ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, ദൈവത്തെ കിട്ടുമോ ഈ കടയിൽ? വളരെ ദേഷ്യപ്പെട്ട ആൾക്കാരുണ്ട്. ഇതെന്താ ഈ കുട്ടി ചോദിക്കുന്നത്, നിനക്ക് ബോധമില്ലേ, ദൈവത്തെ മേടിക്കാൻ കിട്ടുമോ? അവൻ വളരെ സങ്കടപ്പെട്ടിട്ട് വീണ്ടും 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 മുന്നോട്ട് പോയി. വൈകുന്നേരമായപ്പോൾ എഴുപതാമത്തെ കടയിലെത്തി. ഒരു പ്രായമുള്ള മനുഷ്യൻ അവിടെ നിൽക്കുന്നു. അവൻ ചോദിച്ചു, അവനോട് ചോദിച്ചു, അവൻ ഇങ്ങനെ ഈ മനുഷ്യനോട് ചോദിച്ചു, അല്ല ബാബ, ഈ അമ്പത് രൂപയ്ക്ക് ദൈവത്തെ കിട്ടുമോ? അപ്പോ ഈ ബാപ്പ പറഞ്ഞു, മോനെ കിട്ടും, നിന്റെ കയ്യിലുള്ള ഈ അൻപത് രൂപയ്ക്ക് ദൈവത്തെ കിട്ടും. എന്തിനാ നീ ദൈവത്തെ അന്വേഷിക്കുന്നത്? അത് മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയി. എന്നെ വളർത്തിയിരുന്നത് എൻ്റെ മാമനാണ്. കഴിഞ്ഞ മാസം ഒരു ആക്സിഡൻറ്റിൽ മാമൻ്റെ ശരീരം തകർന്നു. ഡോക്ടർ ഞങ്ങളെയൊക്കെ കണ്ടപ്പോൾ പറഞ്ഞു, ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ദൈവത്തോട് പറയാൻ പറഞ്ഞു. ഏതാണ് ഈ ദൈവം എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിറങ്ങിയതാണ്. ഈ കുട്ടിയോട് ഈ ബാബ പറഞ്ഞു, ഞാൻ വളരെ ഗൗരവമുള്ളൊരു കഥയായിട്ട് പറഞ്ഞ കേട്ടോ, ഞാൻ പ്രസംഗിക്കാനൊന്നും വേണ്ടി ഇരുന്നതല്ല. പക്ഷേ നമ്മളൊക്കെ പഠിച്ചിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത് കൊണ്ട് മാത്രം പ്രിയപ്പെട്ട ഈ സൗഹൃദങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതിയെന്ന് മാത്രം പറഞ്ഞു. അതിനെന്താ മോനെ, ഒരിച്ചിരി തേൻ എടുത്തിട്ടൊരു കുപ്പിയിലാക്കിയിട്ട് പറഞ്ഞു, ദാ ഇതാണ് ദൈവം, നീ ആ പൈസ ഇങ്ങ് തരൂ എന്ന് പറഞ്ഞിട്ട് ഈ തേൻ കൊടുത്തു വിട്ടു. വളരെ ആഹ്ലാദത്തെ ഈ കുട്ടി ഈ തേൻ കൊണ്ടുവന്ന് ആരും കാണാതെ ഈ മാമൻ്റെ ചുണ്ടിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു. ദിവസങ്ങൾ കഴിഞ്ഞു. വലിയൊരു മെഡിക്കൽ ടീം വന്നു. രണ്ട് മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് ഇദ്ദേഹം ജീവിതത്തിലേക്ക് പതുക്കെ കയറാൻ തുടങ്ങി. ഈ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ദൈവം എത്ര ഭാഗ്യ നല്ലവനാ, എൻ്റെ മാമൻ എത്ര വേഗം നന്നായി കിട്ടി. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ ആഹ്ലാദിച്ചിരുന്നു. ആള് മാമൻ നടക്കാൻ തുടങ്ങി. കുട്ടിക്ക് സന്തോഷമായി. നടന്നിങ്ങനെ വരുമ്പോ ഒരു വലിയ ബില്ല് ഈ മാമന്റെ മുന്നിലേക്ക് വന്നു. ലക്ഷക്കണക്കിന് രൂപയുള്ള ഒരു ബില്ല്. ഈ ബില്ല് യഥാർത്ഥത്തിൽ അടക്കാൻ ഈ മാമന് കഴിയില്ലായിരുന്നു.
പക്ഷേ ഈ ബില്ല് അടുത്തേക്ക് വരുമ്പോ പെട്ടെന്നൊരു നേഴ്സ് ഓടി വന്നിട്ട് പറയുകയാണ്, sorry sorry sorry, bill pay ചെയ്ത് കഴിഞ്ഞു, ഇനി നിങ്ങൾ വിഷമിക്കണ്ട. അപ്പോ ഈ മോൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ എന്താ ഇവിടെ സംഭവിച്ചത്? മാമനും ഓർമ്മയില്ല, എന്താ സംഭവിച്ചത്? അപ്പൊ ഈ മോൻ ഈ കഥ മുഴുവൻ പറഞ്ഞു. ഈ കഥ പറഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ തേൻ കൊടുത്തു വിട്ട ആളായിരുന്നു യഥാർത്ഥ ദൈവം. അദ്ദേഹം ഒരു മെഡിക്കൽ ടീമിനെ അറേഞ്ച് ചെയ്ത് ഇദ്ദേഹത്തെ രക്ഷിച്ചു. ഇദ്ദേഹത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് അദ്ദേഹത്തെ ഫ്രീ ആക്കി. ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടിയുടെ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് ഒരു വലിയ ജീവിതത്തെ തിരികെ നൽകാൻ സഹായമായത് എന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമുക്ക് ഈ കൂട്ടായ്മകളൊക്കെ ഭയങ്കര വിജയമായി വരും. നന്മയുള്ളൊരു സമൂഹമായിട്ട് നമുക്ക് മാറാൻ പറ്റും. ഏ ഈ ഈ കെട്ടകാലത്ത് ഇരുള് പരക്കുന്ന ഭൂമിയിൽ സൗഹൃദത്തോടെ ഒന്ന് ഇരിക്കാൻ കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭാഗ്യവാന്മാരാണ്. പൊട്ടിൻ്റെ നിറം നോക്കി, ധരിച്ചേക്കുന്ന വസ്ത്രത്തിൻ്റെ നിറം നോക്കി, നിസ്കാര തഴമ്പ് നോക്കി, താടി നോക്കി മനുഷ്യരെ വിലയിരുത്തുന്ന പുതിയ കാലത്ത് നമ്മളൊക്കെ അത്ഭുത ജീവികളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഈ അത്ഭുതങ്ങൾ നമ്മൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ ഈ കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളോട് വരുന്നതിനെക്കുറിച്ച് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, എനിക്കിന്ന് വേണ്ടത് ഇത് മാത്രമാണ്. എന്ത്? ഇന്നൊക്കെ കെടുകയാണ്, ഒരാൾക്കും ആരെയും ഇതൊക്കെ ഞാൻ പറയണമെന്ന് കരുതിയൊന്നുമല്ല, പക്ഷേ ഞാൻ പറഞ്ഞു പോയതാണ്. എന്തിനു വേണ്ടിയെന്നറിയോ? ഇങ്ങനെയൊക്കെയുള്ള ഒരു ചില ചരിത്രങ്ങളൊക്കെ ഇനി സൃഷ്ടിച്ചെടുക്കണം നമ്മൾ. നമുക്കെല്ലാം മതം നോക്കാതെ മനുഷ്യനെ മാത്രം ചേർത്ത് നിർത്തിയിരിക്കാൻ കഴിയണം. ഇവിടെയും എവിടെയും കാണുന്നത് ഭീകരതയുടെ പദങ്ങളാണ്, ശബ്ദങ്ങളാണ്. മനുഷ്യനെ കാണാൻ എങ്ങും കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ ഇതൊക്കെ ആവർത്തിച്ച് സൃഷ്ടിച്ചെടുത്ത് ഈ സമൂഹത്തെ പുനരുദ്ധരിക്കാൻ വേണ്ടിയുള്ള എളിയ ശ്രമങ്ങളാണ് ഈ കൂട്ടായ്മയിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഒരു ചാരിറ്റിയും ഇല്ലെങ്കിലും ഇതിനേക്കാൾ മഹത്തരമായൊരു ചാരിറ്റി നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊരു സന്ദേശം കൂടി പറഞ്ഞുകൊണ്ട് മുമ്പ് ഞാൻ എഴുതിയൊരു കവിത ആലപിക്കണോ? അത് സമയമില്ലെങ്കിൽ വേണ്ട.
അല്ല, കവിത കവിത
ഓക്കെ ഓക്കെ.
അല്ല, ഇനിയിപ്പം ഊണ് കഴിഞ്ഞാൽ പലരും പല വഴിക്ക് പോകും.
അപ്പോൾ.